ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കുമെതിരെ നടക്കുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചു ബംഗാളി ഹിന്ദു പ്രൊട്ടക്ഷൻ അസോസിയേഷൻ അംഗങ്ങൾ രംഗത്ത്. ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഹമ്മദ് യൂനുസിന്റെ ചിത്രങ്ങൾ നടു റോഡിൽ കത്തിക്കുകയും പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുകയും ചെയ്തു. ബംഗ്ലാദേശിലെ പ്രമുഖ ഹിന്ദു നേതാവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ സംഭവത്തിലാണിപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. ഈ വിഷയത്തിൽ കടുത്ത പ്രതിഷേധമാണ് ഇപ്പോൾ ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിൽ ബംഗ്ലാദേശ് സർക്കാർ പരാജയപ്പെട്ടു. എത്ര കണ്ട് പറഞ്ഞാലും എന്തുകൊണ്ടാണ് ബംഗ്ലാദേശ് സർക്കാർ അതിനെ ഗൗരവമായി കണക്കിലെടുക്കാത്തതെന്നും അതിനെ ഇങ്ങനെ തള്ളിക്കളയുന്നതെന്നതും മനസ്സിലാകുന്നില്ല. ഷെയ്ഖ് ഹസീന രാജ്യം വിട്ട് ഇന്ത്യയിലേക്ക് പലായനം ചെയ്തതിന് പിന്നാലെ പല ഹിന്ദുക്കൾക്ക് നേരെയും നിരന്തരം ആക്രമണങ്ങൾ നടത്തി വരികയാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് വടക്കൻ ബംഗ്ലാദേശിലെ പ്രമുഖ ഹിന്ദു നേതാവായ ഭാവേഷ് ചന്ദ്ര റോയിയെ വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതും. അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ബംഗ്ലാദേശിൽ പ്രക്ഷോഭങ്ങൾ അരങ്ങേറിയിരിക്കുന്നതും. എന്നാൽ ഹസീന ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ നടക്കില്ല എന്നത് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നതും. ഈ സംഭവത്തെ അപലപിക്കുന്നുവെന്ന് വ്യക്തമാക്കിയ ഇന്ത്യ ഒഴികഴിവുകൾ കണ്ടെത്താതെയും വേർതിരിവുകൾ സൃഷ്ടിക്കാതെയും ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള എല്ലാ ന്യൂനപക്ഷങ്ങളെയും സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്തം നിറവേറ്റാൻ ഇടക്കാല സർക്കാർ തയ്യാറാകണമെന്ന് ഓർമ്മിപ്പിക്കുകയെന്നായും കൂട്ടിച്ചേർത്തു. അതുപോലെ ദിനാജ്പൂർ ജില്ലയിലെ ബസുന്ധേർ ഗ്രാമത്തിലെ വീട്ടിൽ നിന്നാണ് ഭാവേഷ് റോയിയെ ഒരു സംഘം തട്ടിക്കൊണ്ടുപോയത്. ബുധനാഴ്ച വൈകുന്നേരം നാലരയോടെ അദ്ദേഹത്തിന് ഒരു ഫോൺ വന്നതായി കുടുംബാംഗങ്ങളിൽ ഒരാൾ പോലീസിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോൺ വന്ന അരമണിക്കൂറിനകം തന്നെ രണ്ട് മോട്ടോർ സൈക്കിൾ വാഹനത്തിലെത്തിയവർ, അവർ നാലു പേർ ചേർന്നാണ് എത്തിയത്. ഈ നാലു പേർ ചേർന്ന് ഭാവേഷിനെ വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇവർ അദ്ദേഹത്തെ നരഭരി ഗ്രാമത്തിലേക്ക് കൊണ്ടുപോയതായും വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെ അബോധാവസ്ഥയിലാണ് ഭാവേഷ് വീട്ടിലേക്ക് മടങ്ങിയെത്തിയതെന്നും ദിനാജ്പൂരിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരിച്ചുവെന്നും കുടുംബാംഗങ്ങൾ പറഞ്ഞതായും ബംഗ്ലാദേശി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം രാജ്യത്ത് ആഭ്യന്തര കലാപം തുടങ്ങിയതോടെ തന്നെ കഴിഞ്ഞ ഓഗസ്റ്റ് അഞ്ചിനാണ് പ്രധാനമന്ത്രി പദം ഉപേക്ഷിച്ചുകൊണ്ട് ഹസീന ധക്കയിൽ നിന്ന് പലായനം ചെയ്ത് ഇന്ത്യയിലേക്ക് എത്തുന്നതും. ഹസീനയെ വിട്ടുകൊടുക്കണമെന്ന് ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണകൂടം പലതവണ ആവശ്യപ്പെട്ടിട്ടും ഇന്ത്യ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഹസീനയെ തിരികെ എത്തിക്കുമെന്നും ഇതിന് മുഖ്യ പരിഗണന നൽകുമെന്നും ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണകൂടം ആവർത്തിച്ചു പറയുന്നുമുണ്ട്. ബംഗ്ലാദേശിൽ നിന്നും കലാപത്തെ തുടർന്ന് പലായനം ചെയ്ത ഹസീന ഇപ്പോഴും ഇന്ത്യയിൽ തന്നെ തുടരുകയാണ്. ഹസീനയുടെ ഈ മുന്നറിയിപ്പ് അടിതെറ്റി നിൽക്കുന്ന മുഹമ്മദ് യൂനുസിനുള്ള കനത്ത മുന്നറിയിപ്പാണ്. ഷെയ്ഖ് ഹസീനയുടെ തിരിച്ചുവരവ് പൂർവാധികം ശക്തിയോടെ തന്നെ ആയിരിക്കും. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ നടന്ന കൊടും ക്രൂരതയായിരുന്നു. ബംഗ്ലാദേശിൽ സർക്കാരിനെതിരായ വിദ്യാർത്ഥി പ്രക്ഷോഭം ശക്തമാവുന്നതിനിടയിലായിരുന്നു പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന അധികാരമൊഴിയാൻ സൈന്യം അന്ത്യശാസനം നൽകിയതിനു പിന്നാലെയാണ് രാജിവെച്ചത്. നാൽപ്പത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ രാജിവെക്കണമെന്ന് സൈന്യം പ്രധാനമന്ത്രിക്ക് അന്ത്യശാസനം നൽകിയതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനിടയിലാണ് അവർ രാജ്യം വിട്ടതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നത്.
അവർ ഒരു പ്രസംഗം റെക്കോർഡ് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ പോലും അതിനുള്ള അവസരം ലഭിച്ചില്ല എന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഹസീനയുടെ രാജിയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നതോടെ തന്നെ അവരുടെ ഔദ്യോഗിക വസതിയിലേക്ക് പ്രക്ഷോഭകർ ഇരച്ചെത്തിയതിനും ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. News desk Karma News.